വർഗീയതയും പറഞ്ഞ് ക്രിസ്മസിനെ കരിവാരിത്തേക്കാൻ വന്നിരിക്കുകയാണ് ഒരു മുസ്ലിം പണ്ഡിതൻ. നമുക്ക് ഓണം, ക്രിസ്മസ്, വിഷു ഇതൊക്കെ ഒന്നായ ആഘോഷത്തിന്റെ പ്രതീകമാണ്. ഇപ്പോൾ ഇതിനെതിരെ കുത്തിത്തിരിപ്പുമായി എത്തിയത് SYS നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന വലിയ പണ്ഡിതൻ. Christmas star, Christmas tree, Santa Claus പുൽക്കൂട്, ക്രിസ്മസ് കേക്ക് മുറിക്കൽ തുടങ്ങിയ ആചാരങ്ങളും ആഘോഷങ്ങളും ആരാധനയുമെല്ലാം മുസ്ലിം സമുദായത്തിലേക്ക് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നതിനെതിരെ ജാഗ്രത പാലിക്കണം എന്നാണ് ഫൈസിയുടെ മുന്നറിയിപ്പ്. നമുക്കറിയാം, ക്രിസ്മസ് ആഘോഷത്തിൽ മലയാളികൾ മതം മറന്നാണ് ആഘോഷിക്കുന്നത്. ക്രിസ്ത്യാനികൾ ഓണവും വിഷുവുമൊക്കെ നന്നായി ആഘോഷിക്കും. ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്ക് മാത്രമല്ല, ക്ഷേത്രഘോഷയാത്രകൾക്ക് പോലും മറ്റ് മതക്കാർ പങ്കെടുക്കും. ഏതാനും ആഴ്ച മുമ്പാണ് ക്ഷേത്രഘോഷയാത്രയിൽ ഹിന്ദു ദൈവങ്ങളുടെ വിഗ്രഹം ലോകപ്രസിദ്ധമായ മാഹി പള്ളിയിൽ വരവേറ്റതും അവിടെ വൈദികരും വിശ്വാസികളും ചേർന്ന് സ്വീകരണം നൽകിയതും. അതായത് ഇതിന്റെയൊക്കെ പൊരുൾ ഒന്നേ ഉള്ളൂ, വിശ്വസിച്ചില്ലേലും നിന്ദിക്കില്ല. മറ്റുള്ളവരുടെ വിശ്വാസത്തെ നമ്മളായിട്ട് തള്ളി പറയൊന്നും വേണ്ട, അതിനെയൊക്കെ അംഗീകരിക്കണം. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതെല്ലാം ഹറാം എന്നല്ലെങ്കിൽ നിരോധിക്കപ്പെട്ടത് എന്നുള്ള ചിന്ത ഈ സമൂഹത്തിൽ നിന്നും വേരോടെ പിഴുതു മാറ്റുമ്പോൾ മാത്രമാണ് നമ്മൾ മലയാളികൾ ഏത് മതത്തിലായാലും ഒറ്റ മനുഷ്യരാകുന്നത്. നമുക്കറിയാം, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് കലക്കാൻ നോക്കിയാൽ കലങ്ങുകയും തകർന്നു പോവുകയും ചെയ്യുന്നതല്ല ക്രിസ്മസ്. ഇത് അമ്മ അമൃതാനന്ദമയി ആഘോഷിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്മസ് ആഘോഷം ഹൈന്ദവ സന്യാസിമാരായ അമൃതാനന്ദമയിയുടെ ആസ്ഥാനത്താണ് എന്നതും ഓർക്കണം. കരുണാകര ഗുരുവിന്റെ ശാന്തിഗിരിയിലും ക്രിസ്മസ് ഉണ്ട്. RSS നേതാക്കൾക്ക് ക്രിസ്മസ് ഉണ്ട്. പ്രധാനമന്ത്രിക്ക് ക്രിസ്മസ് ഉണ്ട്. ഇക്കുറി BJPയുടെ ക്രിസ്മസ് കാർഡിലും പ്രധാനമന്ത്രിയുണ്ട്. എല്ലാ വീട്ടിലും ക്രിസ്മസ് സന്ദേശവുമായി 21 മുതൽ ഹിന്ദു സഹോദരന്മാർ കയറി ഇറങ്ങുന്നുമുണ്ട്. ഇതൊക്കെ മണ്ടത്തരമെന്ന രീതിയിലാണ് ഇപ്പോൾ ഈ പണ്ഡിതൻ പറയുന്നത്. Christmas star, Christmas tree, Santa Claus പുൽക്കൂട്, ക്രിസ്മസ് കേക്ക് മുറിക്കൽ തുടങ്ങിയ ആചാരങ്ങളും ആഘോഷങ്ങളും ആരാധനയുമെല്ലാം തന്നെ മുസ്ലിം സമുദായത്തിലേക്ക് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ മുസ്ലിം സമൂഹം ജാഗ്രത പുലർത്തണം എന്നാണ് ഫൈസി ആവശ്യപ്പെടുന്നത്. 2003 ഒരു മുസ്ലിം മന്ത്രി നെറ്റിയിൽ തിലകം ചാർത്തി ശൃംഗേരി മഠം സന്ദർശിച്ചപ്പോൾ സമസ്ത ഉപാധ്യക്ഷൻ പാണക്കാട് ഉമറലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായ സുന്നി യുവജന സംഘം കർശനമായ നിലപാടാണ് എടുത്തതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇയാൾ ക്രിസ്മസ് ആചാരങ്ങളെയും ആഘോഷങ്ങളെയുമൊക്കെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നത്. ഇതര മതസ്ഥരോട് സൗഹൃദവും സഹിഷ്ണുതയും ഒക്കെ കാണിക്കാൻ ഇസ്ലാം മതം അനുശാസിക്കുന്നു. എന്നാൽ അന്യമതസ്ഥരുടെ ചില ആരാധനകളിൽ പങ്കെടുത്താൽ തെറ്റും മറ്റു ചിലരിൽ പങ്കെടുത്താൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ് എന്നൊക്കെയാണ് ഫൈസി ഫേസ്ബുക്ക് പോസ്റ്റിൽ മുന്നറിയിപ്പ് നൽകുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഇതര മതസ്ഥരോട് സൗഹൃദവും സഹിഷ്ണുതയും കാണിക്കാൻ ഇസ്ലാം അനുശാസിക്കുന്നു. വീട്ടിൽ ആടിനെ അറുത്താൽ അയൽക്കാരനായ ജൂതന് ആദ്യം നൽകണമെന്നായിരുന്നു പ്രവാചകന്മാർ നിർദ്ദേശിച്ചത്.
ഇസ്ലാമിക് ഭരണകൂടം ഇതര മതസ്ഥർക്ക് എല്ലാവിധ അവകാശ അധികാരങ്ങളും വകവെച്ച് കൊടുക്കണമെന്നാണ് നിയമം. ഇസ്ലാമിക ചരിത്രം ഇത് സാക്ഷീകരിക്കുന്നു. പക്ഷേ അവരുടെ ആരാധനകളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഏകദൈവ ആരാധന ഇസ്ലാമിലെ അടിസ്ഥാന വിശ്വാസമാണ് എന്നതാണ് ഇതിന് കാരണം. ഇതര മതസ്ഥരുടെ ചില ആരാധനകളിൽ പങ്കെടുക്കൽ തെറ്റും മറ്റു ചിലരിൽ പങ്കെടുത്താൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യവുമാണ്. ഇക്കാര്യം വിശദമായും കണിശമായും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. 2015-ൽ നിലവിളക്ക് കൊളുത്തൽ വിവാദമുണ്ടായപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഖണ്ഡിതമായ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിപ്രകാരം മറ്റൊരു മതത്തിന്റെ പ്രത്യേക ആചാരം സ്വീകരിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ലെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ president Anakkara C Koyakutty Musliyar, general secretary Cherusseri Zainuddin Musliyar എന്നിവർ പറഞ്ഞിരുന്നു. നിലവിളക്ക് കൊളുത്തൽ ഹിന്ദു മതവിഭാഗത്തിന്റെ പ്രത്യേക ആചാരമാണ്. അത് സ്വീകരിക്കൽ ഇസ്ലാമിക വിശ്വാസികൾക്ക് അനുവദനീയം അല്ല എന്നും ക്രിസ്മസിനെ ബഹിഷ്കരിക്കണം എന്നുള്ള സന്ദേശവുമാണ് നൽകുന്നത്. News desk Karma News.